വിളക്കുകൾ കത്താതെ, പുതിയവയൊന്നും സ്ഥാപിക്കാതെ.
valanchery നഗരസഭയിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ സിപിഐഎം valanchery ലോക്കൽ കമ്മിറ്റി നഗരസഭാ ഓഫീസ് ഉപരോധിച്ചു. വ്യാഴാഴ്ച നടന്ന ഉപരോധ സമരം സിപിഐഎം ഏരിയ സെക്രട്ടറി കെ പി ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
കൗൺസിലർമാരെ നിയന്ത്രിക്കേണ്ടത് ഭരണസമിതിയല്ലേ? ഭരണസമിതി നിയന്ത്രിക്കുന്നില്ല. ഭരണസമിതിക്കും അതിൽ താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും കൈയിട്ട് വാരലാണ് സൗകര്യം എന്നുള്ളത് കൊണ്ട് ഭരണസമിതിക്കും അതിൽ താല്പര്യമില്ല എന്നുള്ളതാണ് പ്രത്യേകത. ആ രീതിയിൽ ഏറ്റവും കെടുകാര്യസ്ഥത നിറഞ്ഞൊരു മുനിസിപ്പാലിറ്റി ആയിട്ട് മാറുക. ഇപ്പൊ ഇവിടെ പറഞ്ഞില്ലേ കല്യാണ ഉറവ? കല്യാണ ഉറവയിൽ ഈ നമ്മുടെയൊക്കെ ഈ പിന്നെ പഞ്ചായത്തുകൾ നോക്കിയാൽ ഇവിടെയൊക്കെ ഈ വർഷക്കാലത്ത് വെള്ളച്ചാട്ടമുള്ള പല സ്ഥലങ്ങളുണ്ടാവും.
കുടിവെള്ളത്തിന്റെ കാര്യത്തിലാവട്ടെ, 13.5 കോടി രൂപ അമൃതിന്റെ പേര് പറഞ്ഞ് ഒരു കല്യാണ ഉറവിന്റെ ഭാഗത്ത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയെ, ഒരു കുടിവെള്ളം എല്ലാ ഭാഗത്തേക്കും കനിവ് തേടി പോകുന്ന കല്യാണ ഉറവ് എന്ന് പറയുന്ന ഉറവ്, അത് തടഞ്ഞു നിർത്തി കോടിക്കണക്കിന് ഉറുപ്പിക അവിടെ ചെലവഴിച്ച് വലിയ ഒരു അഴിമതിക്ക് തയ്യാറായി നിൽക്കുമ്പോഴാണ്.
നേരെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയോ പോയി അതിന് വേണ്ടുന്ന പരിഹാരം കാണാനാണ് ആവശ്യപ്പെടാറുള്ളത്. ഇത് എത്രയോ കാലങ്ങളായി നമുക്കറിവുള്ള കാര്യമാണ്. സ്വാഭാവികമായും എല്ലാ വർഷവും രൂക്ഷമായ കുടിവെള്ള പ്രശ്നം വരുമെന്ന് കണ്ടറിയുന്ന ഒരു ഭരണസമിതി ചെയ്യേണ്ടത്.
പരിപാടിയിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഇ പി അച്യുതൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ കെ കെ ഫൈസൽ തങ്ങൾ, ബീരൻകുട്ടി പരശ്ശേരി, എൻ വേണുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. K V Baburaj, T P Raghunath, Kunjava Vavas, Parakkal Yasar തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. കെ എം ഫിറോസ് ബാബു സ്വാഗതവും കെ പി യാസർ അറഫാത്ത് നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.